ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, യേശുവിന്റെ ശിഷ്യന്മാര് അവിടുത്തോടുകൂടെ തോണിയിൽ യാത്ര ചെയ്യുന്ന ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട്. അവർ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കൊടുങ്കാറ്റുണ്ടാകുന്നു. കപ്പൽ കടലിലെ വലിയ ഓളങ്ങൾ ഉയരുന്നു. അവരാകെ അസ്വസ്ഥരാകുന്നു. അവർ കർത്താവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, പല പ്രതിസന്ധികളുടെ നടുവിലും നമ്മളും ദൈവത്തോട് പറയുന്നത്, മനുഷ്യരോടൊക്കെ പറയുന്നത് ഇതുപോലെയുള്ള നെഗറ്റീവ് വാക്കുകളല്ലേ. ഇതാ ഞങ്ങൾ നശിക്കാൻ പോകുന്നു, ഞങ്ങളൊന്നും നേരെയാകാൻ പോകുന്നില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിലെ ഒരു നെഗറ്റീവിസം വരുന്നുണ്ട്, അല്ലെങ്കിൽ നിഷേധാത്മകമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അവിടെ കർത്താവുണ്ട്. കർത്താവ് പറയുന്നത് എന്താണ്? നിങ്ങൾ അടങ്ങിയിരിക്കുക, കടലിനെ ഞാൻ ശാന്തമാക്കിക്കൊള്ളാം, നിങ്ങൾ വിഷമിക്കേണ്ട. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ നിലപാടുകളിലേക്ക് നമുക്കൊന്ന് വരാം. പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന നിഷേധാത്മക വാക്കുകൾ മാറ്റിവെച്ചിട്ട് നാശത്തിലേക്കല്ല രക്ഷയിലേക്കാണ് കർത്താവ് നമ്മെ കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.